ഇത് പറയാൻ മറന്ന ഒരു കാര്യം മറിഞ്ഞു വീണപ്പം അത് കഴിഞ്ഞ് വീണ്ടും ആ സൈലൻസറിൻ്റെ ഇഷ്യൂ വരാൻ തുടങ്ങി. ആ സൈലൻസറിനകത്തുനിന്നൊരു ചെറിയ സൗണ്ട്. ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും Moto Gene പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും എന്നോട് ചോദിച്ചൊരു കാര്യമാണ്, എൻ്റെ R T R two nought four V എത്ര കിലോമീറ്റർ ഓടി, എന്തൊക്കെ കംപ്ലയിൻറ്റ് വന്നു, ഒരു long term review long term review ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതേതാ സ്ഥലമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുതുകോരയൊക്കെ പോകുന്ന സ്ഥലമാണ്. ഇതിന് തൊട്ട് താഴെ വെച്ചാണ് മുതുകോരയ്ക്ക് കയറി പോകുന്നത്. അപ്പോൾ ഞാൻ അവിടം വരെ ഒന്ന് വന്നപ്പോഴാണ് എൻ്റെ വണ്ടി ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനിങ്ങനെ ഓർത്തത്, അങ്ങോട്ടേക്ക് നടന്നു പോകാം വണ്ടി വെച്ചിട്ട്, അല്ലെങ്കിൽ ബൈക്ക് കൊണ്ട് വേണമെങ്കിലും പോകാം. റോഡ് ഞാൻ കുറച്ച് കയറി നോക്കി, എങ്കിലും ആ ആദ്യം റിവ്യൂവിൻ്റെ കാര്യത്തിലേക്ക് കടക്കാം. അപ്പം എൻ്റെ വണ്ടി എത്ര കിലോമീറ്റർ ആയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല, ഗ്ലെയർ അടിക്കുന്നുണ്ട്. മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് ഏഴ് മീറ്റർ, ഓൾമോസ്റ്റ് മുപ്പത്താറായിരം കിലോമീറ്ററേക്ക് വണ്ടി ഓടുകയാണ്, എത്തുകയാണ്. ഞാൻ വണ്ടി എടുത്തത് ഒരു മാർച്ചിലാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് വരുമ്പോഴത്തേനും ജനുവരി ഫെബ്രുവരി മാർച്ച് മാർച്ച് എത്തുമ്പോഴത്തേക്കും വണ്ടി കറക്റ്റായിട്ട് മൂന്ന് വർഷത്തേക്ക് എത്തും. അപ്പോൾ ഓൾമോസ്റ്റ് ഒരു നാല് മാസം വരെ കഴിഞ്ഞാൽ വണ്ടി മൂന്ന് വർഷം തേക്കാണ്. അപ്പം മൂന്ന് വർഷത്തിനുള്ളിൽ ഞാൻ ചേഞ്ച് ചെയ്ത കാര്യങ്ങൾ, അതുപോലെ എനിക്ക് വന്ന അനുഭവങ്ങൾ, എല്ലാ കാര്യങ്ങളോടും ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കുറച്ച് ലോങ് ലെങ്തുള്ള വീഡിയോ ആയിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ എന്തെങ്കിലും തിരക്കുള്ള പരിപാടികൾ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ video watch to later watch ലേറ്ററോ ലേറ്ററിന് ശേഷം വീണ്ടും സമയം കിട്ടുമ്പോൾ കാണുക. അപ്പോൾ തിരക്കിട്ട് കാണാമായിരിക്കും. അപ്പം എനിക്ക് അനുഭവപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ഞാൻ വളരെ ജെനുവിനായിട്ട് ഓപ്പണായിട്ട് പറയുകയാണ്. ചിലർക്ക് ചില ഒരു വിഷയമുണ്ട്, നമ്മുടെ സ്വന്തം വണ്ടീനെ അതൊരു വിഷയമായിട്ടല്ല, നമ്മളൊരു നല്ല കാര്യമായിട്ട് തന്നെയാണ് ഞാൻ, നല്ല കാര്യമല്ല എന്താ പറയുക അതിനെപ്പറ്റി, അതൊരു കുറ്റമായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ വണ്ടീനെ കുറ്റം പറയുന്ന ഒരു പ്രസ്റ്റീജിൻ്റെ ഇഷ്യൂ ആയിട്ട് കണക്കാക്കണം. നമ്മുടെ വീട്ടിലുള്ള ഒരാളെ കുറ്റം പറഞ്ഞാൽ നല്ല നമ്മുടെ ഫ്രണ്ടിനെ പറ്റി, നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പറ്റി നമ്മുടെ അടുത്ത് കുറ്റം പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുമോ? ഒരിക്കലും ഇല്ല. അപ്പം അതാണ് അതിൻ്റെ ഒരു കാര്യം. എന്തായാലും ജെനുവിനായിട്ട് കാര്യങ്ങൾ പറഞ്ഞാലാണ് അപ്പോൾ എല്ലാവർക്കും ഈ വണ്ടി എടുക്കണോ വേണ്ടയോ, ഇപ്പോൾ ഈ വണ്ടീനെ പറ്റി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ, ഈ വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ അതിനെപ്പറ്റി മനസ്സിലാവും. അപ്പോൾ എന്തായാലും എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ പറയാം. അപ്പം ഈ ഇത്രയും സർവീസിനിടയ്ക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഏറ്റവും ഞാനാകെ കംപ്ലയിൻറ്റ് അനുഭവിച്ചൊരു കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഗം അത് തന്നെയാണ്, ഈ സൈലൻസർ. ഈ സൈലൻസർ ഞാൻ ഒരു തവണ മാറി, അത് വാറണ്ടിയിലാണ്, വാറണ്ടി മാറി രണ്ടാമത്തെ തവണയും അത് പോയിട്ടുണ്ട്. അപ്പം ഞാൻ വീണ്ടും വാറണ്ടി ക്ലെയിം ചെയ്യാൻ വേണ്ടി ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ വാറണ്ടി തരാണ്ട് സാധനം സ്റ്റോക്ക് വന്നപ്പോൾ തന്നെ മാറി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ട് തവണ മാ ചിലർക്ക് രണ്ട് തവണ മാറിയിട്ട് ശരിയായിട്ടുണ്ട്, ചിലർക്ക് ഒരു തവണ തന്നെ മാറിയത് ശരിയായിട്ടുണ്ട്. വളരെ കുറച്ച് പേർക്കാണ് രണ്ട് തവണ മാറി വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഒരു ബാച്ചിൽ ഇറങ്ങിയാനുള്ള പ്രശ്നമാണ് കാര്യം. അവർ ഞാൻ കംപ്ലൈൻറ്റ് എന്താ ഇങ്ങനെ വരുന്നത് കോൺസ്റ്റൻ്റായിട്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ ചൂടായിട്ടിരിക്കുമ്പം ഇതിപ്പോൾ വീഴുമ്പോഴാണ് കൂടുതലും വിഷയം വരുന്നതെന്നാണ്. ഇതിപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഈ ഒരു നാല് മാസം മുമ്പാണ് ഒരു എൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയുടെ അവസ്ഥയൊക്കെ ഞാൻ പണ്ടൊരു വീഡിയോയിൽ ട്രോൾ രൂപത്തിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇങ്ങനൊരു വളരെ മോശം റോഡാണ്. ആ കാണിച്ച റോഡിനേക്കാളും വളരെ മോശം റോഡിൽ കൂടി ഇങ്ങനെ കയറിയിട്ട് വഴി മൊത്തം ഇങ്ങനെ കല്ലാണ്. അപ്പോൾ ഞാനൊരു കല്ല് ചാരി വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് കയറി പോകുന്ന രീതി നോക്കിയപ്പോഴത്തേക്കും അവിടെ കയറി ആ കല്ലിൻ്റെ അവിടെ കയറി വണ്ടി ഇടിച്ച് നിന്നു. ആ കല്ല് താഴേക്ക് പോയി. ഇപ്പോൾ വണ്ടി ഇടിച്ചതിന് ശേഷം മറിഞ്ഞു വീണു. മറിഞ്ഞു വീണത് നേരെ ഒരു കല്ലിലോട്ടാണ്. അങ്ങനെ ഈ സാധനമൊക്കെ പോറി. അപ്പം കണ്ടു കാണുമല്ലോ, ഇതാണ് ഗാർഡ്. അപ്പോൾ ഈ ചളുക്കം വന്നപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്ന് മാത്രം പോറിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇങ്ങനെ താഴേക്ക് മറിഞ്ഞു വീണപ്പം അത് കഴിഞ്ഞ് വീണ്ടും ആ സൈലൻസറിൻ്റെ ഇഷ്യൂ വരാൻ തുടങ്ങി. ആ സൈലൻസറിനകത്തുനിന്നൊരു ചെറിയ സൗണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഷെല്ല് പൊട്ടിപ്പോകുന്നതാണ്. ഈ സൗണ്ട് നല്ല ബാസ് സൗണ്ട് കിട്ടാൻ വേണ്ടി ഒരു ഷെല്ല് അതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പൊട്ടിപ്പോകുന്നതാണ് വിഷയം എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഊരിപ്പോകുന്നതാണ് വിഷയം എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ചില സമയങ്ങൾക്കുള്ള ഒരു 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 എന്താ പറയുക, എന്തോ അതിനകത്ത് ഇളകി കിടക്കുന്ന പോലത്തെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കാം. അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടാത്തൊരു കാര്യം. പിന്നെ നോർമലായിട്ട് ഈ ഒരു section L E D indicators വരാത്ത എല്ലാ വണ്ടിയിലും കാണുന്നത്. നമ്മുടെ റോഡിൻ്റെ അവസ്ഥ വെച്ചും വണ്ടി കുറച്ച് ഓടി കഴിയുമ്പോഴത്തേനും ഇതാ ഇൻഡിക്കേറ്റർ സാധാരണ വളഞ്ഞു പോകുന്നൊരു പരിപാടി. ഇതിൻ്റെ വളഞ്ഞൊന്നും പോകുന്നില്ല. ഇത് ഇവിടെയാണ് നല്ല ഉറപ്പുള്ള ഇൻഡിക്കേറ്ററാണ്. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ചെറിയ ഇളക്കം കണ്ടോ, ഈ ഒരു ചെറിയ ഇളക്കം വരുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളാണ് ഞാനെപ്പോഴും നോട്ട് ചെയ്യാറുള്ളൊരു കാര്യങ്ങൾ. ഇൻഡിക്കേറ്റർ സ്റ്റോക്ക് തന്നെയാണ്, ഇതുവരെ മാറിയിട്ടൊന്നുമില്ല. നല്ല സൂപ്പർ വ്യൂ ആണ് അവിടെ. ആ നമ്മുടെ വിഷയത്തിൽ നിന്ന് മാറിപ്പോന്നു. അപ്പം ആ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈ സൈലൻസർ ഇൻഡിക്കേറ്ററും. പിന്നെ ഈ വണ്ടിയുടെ കാര്യങ്ങളെപ്പറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾമോസ്റ്റ് ഒരു ഇരുപത്തി രണ്ടായിരത്തിലാണ് നല്ലൊരു സർവീസ് ചെയ്ത വണ്ടിയുടെ ഇരുപത്തി രണ്ടായിരത്തെ ചെയ്തിട്ട് പിന്നെ ഞാൻ സർവീസ് ചെയ്യുന്നത് ഈ കഴിഞ്ഞ ദിവസമാണ്. ഒരു ഒരാഴ്ച ആയിട്ടുള്ളൂ സർവീസ് ചെയ്തിട്ട് വണ്ടി നല്ലപോലെ ഒന്ന്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോക്ക്ഡൗണിൻ്റെ സമയത്തൊക്കെ എനിക്ക് ഡെയിലി യൂസ് ആയിരുന്നു വണ്ടി. ലോക്ക്ഡൗണിൻ്റെ സമയത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ബാങ്കിങ് സെക്ടറിലാണ് ഓൾമോസ്റ്റ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അവിടെ ലീവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ ഡെയിലി വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് സർവീസ് സെൻറ്ററിൽ കയറ്റിയത് നെല്ലിയാമ്പതിക്ക് ടി വി എസിൻ്റെ കുറേ റൈഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വൈഫ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം വൈഫിനെ കൊണ്ട് പോകുന്ന കാരണം ഞാനൊന്ന് ചെറുതായിട്ട് വണ്ടി ഒന്ന് സർവീസ് ചെയ്യാൻ കൊടുത്തു. അതായത് ഓൾമോസ്റ്റ് ഒരു ഇരുപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ചെറുതായിട്ട് കൊടുത്തപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞിരുന്നു ഒരു അഞ്ഞൂറ് കിലോമീറ്റർ കൂടുതൽ ഓടിക്കല്ല, ഫ്രണ്ടിലും ബാക്കിലും ബ്രേക്ക് പാഡ് മാറണം. അപ്പോൾ ഞാൻ വളരെ എന്തോ മിനിമം സർവീസ് അവിടെ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത്യാവശ്യം സർവീസ് ഉണ്ട് കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വണ്ടി അങ്ങോട്ട് സർവീസ് സെൻറ്ററിൽ കൊണ്ടുപോയിട്ടില്ല. അത് കഴിഞ്ഞ് ലോക്ക്ഡൗൺ ആയതുകൊണ്ട് വർക്ക്ഷോപ്പുകാരനെ കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല, ആകെ മൊത്തം പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ ഇരുന്ന് വണ്ടി ഞാനങ്ങ് ഓടിച്ചു. ഇരുപത്തി ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്ററിൽ നിന്ന് മുപ്പത്താറായിരം കിലോമീറ്റർ വരെ വണ്ടി നന്നായിട്ട് അങ്ങ് ഉപയോഗിച്ചു. അഞ്ഞൂറ് കിലോമീറ്റർ കൊണ്ടുവന്നു കഴിഞ്ഞ് കൊണ്ടുവരണമെന്ന് പറഞ്ഞ വണ്ടി ഞാനങ്ങ് ഉപയോഗിച്ചു. മനസ്സിലാ മനസ്സോടെയാണല്ലോ. അതിനിടയ്ക്ക് എനിക്കൊരു പണി കിട്ടി. ഞാൻ ഈ പറഞ്ഞ പോലെ വീക്കെൻഡിൽ നമ്മൾ ചെറിയ ഓഫ് റോഡും റൈഡും കാര്യങ്ങളൊക്കെ പോകുന്നതുകൊണ്ട് പോകുന്നുണ്ട് താനും. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇടയ്ക്ക് പോ ചെയ്തപ്പോൾ ഈ പറഞ്ഞ പോലെ വണ്ടി ഒന്ന് മറിഞ്ഞു വീണപ്പം അത് ഈ ക്യാപ്പ് ഉണ്ട്, ഇത് ഇത് പൊട്ടിയിട്ടുണ്ട്. ഇതിലിവിടെ ഇവിടെ പിടിച്ച് വണ്ടി ഒരു ദിവസം വീണായിരുന്നു. അപ്പം ഇവിടെ ചെറിയൊരു കല്ലിൻ്റെ പാടൊക്കെ എടുത്തപ്പോൾ ഞാൻ കണ്ടു. പക്ഷേ ഞാൻ ആ മൈൻഡ് ചെയ്യില്ല, തൂത്ത് കളഞ്ഞു. അപ്പോൾ ഞാനത് കഴിഞ്ഞ് ഓടിച്ചു. ഓടിച്ചു കഴിഞ്ഞ് ഒരു എന്താണ് ഒരു ദിവസം ഞാനിങ്ങനെ നോക്കും വണ്ടിക്ക് വല്ലാണ്ടൊരു പിക്കപ്പ് കുറവ് എനിക്ക് തോന്നി. കാരണം ലോക്ക്ഡൗൺ ആയിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുവാണല്ലോ.
അപ്പം എന്തോ ഒരു പിക്കപ്പ് കുറവിൽ എനിക്ക് തോന്നിയിട്ട് ഞാനൊരു ദിവസം എൻ്റെ ഫ്രണ്ടിൻ്റെ ടു ട്വൻറ്റിയുടെ ഓയിൽ മാറുന്ന സമയത്ത് ഞാൻ എൻ്റെ വണ്ടിയുടെ ഓയിലോട് ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോൾ അതിനകത്ത് ഒരു തുള്ളി ഓയിലില്ല. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമവും ടെൻഷനൊക്കെ ആയിപ്പോയി. കാരണം ഏതാണ്ട് ഒരു മാസത്തോളം വണ്ടി വളരെ റഫ് യൂസാണ്, കാരണം ഓയിൽ അതിനകത്തില്ല താനും ഒട്ടും. കാരണം ഇതുവഴി ഓയിൽ ലീക്കായി പോകും. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ ഇങ്ങനെ സൈഡിലേക്ക് ഇങ്ങനെ ഇങ്ങനെ ഓയിൽ പോകുന്നൊരു ചെറിയ പാട് പോലെ ഉണ്ട്. അപ്പോൾ നമ്മളവർക്ക് എന്തെങ്കിലും വെള്ളമോ ചെളിയോ എല്ലാം അവിടെ നിന്ന് അടിക്കുന്നതായിരിക്കും. ഞാൻ എപ്പോഴും കഴുകി സൂക്ഷിക്കുന്ന ഒരാളല്ല താൻ. അപ്പോൾ അതുകൊണ്ടാണ് കരുതി ഞാൻ എഴുതും. ആക്ച്വലി സത്യം പറഞ്ഞാൽ ഈ ബോൾട്ടിലൊരു ഇങ്ങനെ പ്രസ് ചെയ്ത് വീണ കാരണം ഇതിൻ്റെ എന്തോ ബോൾട്ടിന് എന്തോ ഒരു സൈഡ് എന്താ പറയുക സീലെന്തോ കാര്യങ്ങളോ പോയി. അങ്ങനെ ആ വഴി ഓയിൽ ലീക്കായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സർവീസ് സെൻറ്ററിൽ കൊണ്ടുചെല്ലുമ്പോഴാണ് ആ കാര്യം അറിയുന്നത്. അപ്പോൾ അങ്ങനെ ഓയിൽ ലീക്കായി പോയിട്ട് ഞാൻ ഒരു മാസം ഓടിച്ചു. അപ്പം ഫ്രണ്ടിൻ്റെ മാറിയ ടു ട്വൻറ്റിയുടെ കരി ഓയിലാണ് എടുത്ത് ഞാൻ ഇതിനകത്ത് ഒഴിച്ചത്. എനിക്ക് ഭയങ്കര വിഷമവും സത്യം പറഞ്ഞാൽ എന്താ ആ ഒഴിച്ച ദിവസം സത്യം പറഞ്ഞാൽ ഒരു ഉറക്കമൊന്നും വന്നില്ല. നമുക്ക് എന്തൊരു ഫീലിംഗ് ഹർട്ടായിട്ടുള്ള ഫീലിങ്സ് ആകുമ്പം നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ടാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട്. അത് കഴിഞ്ഞപ്പം ഞാൻ പിന്നെ ഈ ലിക്വിമോളുടെ ഫ്ലഷും, അപ്പോൾ അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം ആ വീഡിയോസ് നോക്കിയാൽ കാണാൻ അറിയാം. അപ്പം ഒരു ലിക്വിമോളുടെ ഫ്ലഷ് ചെയ്തിട്ട് ഞാൻ ലിക്വിമോളുടെ ഓയിൽ വാങ്ങിച്ചൊഴിച്ചു. അത് കഴിഞ്ഞപ്പോൾ വണ്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓയിൽ ലിക്വിമോൾഡ് ഓയിലാണ്. അതിന് മുമ്പ് ഞാൻ മോട്ടിൽ ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോട്ടിൽ യൂസ് ചെയ്തിട്ട് ഞാൻ ലിക്വിമോൾ യൂസ് ചെയ്യുമ്പോൾ ലിക്വിമോളാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഓയിൽ. ഞാൻ ഈ ലിക്വിമോളുടെ ഓയിലാണ് യൂസ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും ഓർക്കുമ്പോൾ ഞാൻ ലിക്വിമോളിയുടെ എന്തെങ്കിലും ക്യാഷോ വല്ല കാര്യങ്ങളോ വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ അങ്ങനെ കുറേ കോൺട്രവേഴ്സീസ് നടക്കുന്ന കാരണം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നുമില്ല, ഞാൻ മോട്ടിൽ യൂസ് ചെയ്തിരുന്നു. മോട്ടിലിനേക്കാളും ഒന്നുകൂടി ഒരു ബെറ്ററായിട്ട് എനിക്ക് ലിക്വിമോൾ തോന്നി. അത് ഹീറ്റ് മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലൊക്കെയാണ്. ഇപ്പോൾ ഇത് ഓയിൽ കൂളർ ആയതുകൊണ്ട് നമ്മൾ ലോങ് ആയിട്ട് കുറേ നേരം യൂസ് ചെയ്ത് കഴിയുമ്പോൾ, കണ്ടിന്യൂസ് ആയിട്ട് റൈഡ് ചെയ്ത് കഴിയുമ്പോൾ, റഫായിട്ട് കുറേ നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും ഈ എന്താ പറയുക, നമുക്ക് വണ്ടിയുടെ പെർഫോമൻസിൽ കുറച്ച് ഡ്രോപ്പൊക്കെ തോന്നും. അതുപോലെ തന്നെ വണ്ടിയുടെ ഹീറ്റിങ്ങിൻ്റെ കാര്യമൊക്കെ നമുക്കൊന്ന് കുറച്ച് കൂടുതലായിട്ട് തോന്നും. അതിപ്പോൾ നമുക്ക് ഈ ജീൻസിട്ട് ഓടിക്കണം വണ്ടിയുടെ ഹീറ്റ് നമുക്കറിയത്തില്ല, അത്രയും കറക്റ്റായിട്ടാണ് ഓയിൽ കൂളർ ഹീറ്റ് മാനേജ് ചെയ്യുന്നത്. അപ്പം അതിനേക്കാൾ കുറച്ചുകൂടെ ബെറ്ററായിട്ടൊരു ഹീറ്റ് മാനേജ്മെൻറ്റ് ലിക്വിമോളിൽ നിന്ന് എനിക്ക് തോന്നി. ഓയിൽ കൂളറിൻ്റെ ഭാഗത്തു നിന്നാണ് കുറച്ച് നല്ല റെസ്പോൺസും കാര്യങ്ങളൊക്കെ തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ലിക്വിമോളി സജസ്റ്റ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്ന ലിക്വിമോളിയാണ്. അത് ഞാൻ ഫ്ലഷ് യൂസ് ചെയ്തിട്ടാണ് യൂസ് ചെയ്തത്. അപ്പം ഫ്ലഷ് അപ്പം ഞാൻ ഒരു വീഡിയോ അതിന് ഫ്ലഷിനെ പറ്റി, ലിക്വിമോളിയുടെ ഫ്ലഷിനെ പറ്റി ഞാൻ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഫ്ലഷ് എപ്പോഴും ചെയ്യുന്ന നല്ലതല്ല. ഒരു നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കുറച്ചൊരു മുപ്പതിനായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ ചെയ്യുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും വണ്ടിക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ കഴിഞ്ഞ ലാസ്റ്റായിട്ട് ഞാൻ ചെയ്ത സർവീസ്, അപ്പോൾ സർവീസിന് ഞാൻ ചെയ്ത മാറ്റങ്ങൾ. അപ്പോൾ ഞാൻ സർവീസ് സെൻറ്ററിൽ കയറ്റിയില്ല. ഒരു ഇതിന് വേണ്ടിയിട്ട് പാലായിൽ നൈറ്റ് റൈഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിൽ കയറ്റി. ഇപ്പോൾ ഒരു ന്യൂജൻ ബൈക്കുകളുടെ എല്ലാ ബൈക്കുകളുടെ വർക്ക് ചെയ്യുന്നൊരു വർക്ക്ഷോപ്പാണ്. അപ്പോൾ അവിടെ കയറ്റിയിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ ഫ്രണ്ട് ബാക്ക് ബ്രേക്ക് പാഡ് ആ രണ്ടും മാറി, രണ്ടും തീർന്ന് പറ്റേ തീർന്ന് ഡിസ്ക് പാട് വീഴാറ അവസ്ഥയിലായിരുന്നു. ചൈന സ്പ്രോക്കറ്റ്, ഇപ്പോൾ രണ്ടാമത്തെ ചൈന സ്പ്രോക്കറ്റാണ് ഞാൻ മാറുന്നത്. ആദ്യത്തെ ഒരു നയൻ തൗസൻഡ് കിലോമീറ്ററിൽ ഞാൻ വാറണ്ടി മാറിയിരുന്നു. അത് ചെയിൻ സ്പ്രോക്കറ്റ് പെട്ടെന്ന് പോയതുകൊണ്ട് സർവീസിലായതുകൊണ്ട് ഞാൻ മാറി. അത് കഴിഞ്ഞ് പിന്നെ ഇട്ട ചൈന സ്പ്രോക്കറ്റ് ഞാൻ വലിയ മെയിൻ്റനൻസ് ഒന്നും ലൂബോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ലായിരുന്നു. അപ്പം വല്ലപ്പോഴൊക്കെ ചെയ്യാറില്ലായിരുന്നു. അപ്പം അങ്ങനെ മുപ്പത്താറായിരം കിലോമീറ്റർ ആയപ്പോൾ നല്ല സൗണ്ട് ആയപ്പോഴത്തേനും ഞാനത് മാറി. അതും മാറി. ഇപ്പം ഫ്രണ്ട് ബാക്ക് ബ്രേക്ക് പാഡ്, പുതിയ സ്പാർക്ക് പ്ലഗ്, എയർ ഫിൽട്ടർ, ഇത്രയും കാര്യങ്ങൾ മാറി. എനിക്ക് പാർട്സ് തന്നെ almost three thousand two hundred rupees almost വന്നു. അതുപോലെ തന്നെ വർക്കിനായിട്ട് അവർ നല്ല ഡീസൻ്റ് ആയിട്ടുള്ളൊരു കൂലി മാത്രമേ വാങ്ങിച്ചുള്ളൂ.
ഇത് വേജ ഇതിന് വേണ്ടി വാങ്ങിച്ചിട്ടുള്ളൂ. ഇത്രയും സാധനങ്ങൾ മാറിയാണ്. അത്രയും മാറിയപ്പോൾ വണ്ടി വീണ്ടും സ്റ്റോക്ക് കണ്ടീഷൻ ഫ്രഷ് ലുക്കും എനിക്ക് ആ ഓടിക്കാനുള്ള പഴയ സുഖത്തിലേക്കും വന്നേ. അത്രയും ഈ സമയത്ത് മുപ്പത്താറായിരം കിലോമീറ്റർ വിത്തൗട്ട് സർവീസ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നുള്ളൂ. രണ്ട് ബ്രേക്ക് പാഡും തീർന്നു, ചൈനാ സ്പ്രോക്കറ്റും തീർന്നു, എയർ ഫിൽട്ടർ ഫുള്ളായിട്ട് ചെളിയായിരുന്നു. അപ്പോൾ ഇത് ഈ ടൈപ്പ് വണ്ടികളുടെയൊക്കെ എയർ ഫിൽട്ടർ മാറി വിടുന്നതാണ്, അല്ല ക്ലീൻ ചെയ്ത് വെക്കുന്നത്. വേണമെങ്കിൽ ക്ലീൻ ചെയ്ത് വെക്കാം, പക്ഷേ അത് നമുക്ക് വലിയ യൂസ്ഫുൾ ഒന്നും ആവില്ല. അപ്പോൾ അതുപോലെ തന്നെ ചൈന മാറി വിടുന്നതാണ് നല്ല പേപ്പർ ടൈപ്പാണ്. അപ്പോൾ വലിയ തുകയൊന്നും വരുന്നില്ല, ഏതാണ്ട് ടു ഹൺഡ്രഡ് സംതിങ്ങേ വരുന്നുള്ളൂ. അപ്പം അത്രയും മാറിയപ്പോൾ തന്നെ വണ്ടി വീണ്ടും ഓക്കെ ആയിരിക്കുകയാണ്. പിന്നെ ഈ വണ്ടി വെച്ച് ചെയ്യാവുന്നൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ക്രൂയിസിങ് സ്പീഡ് അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് എഴുപത് kilometre seventy kilometre per hour കഴിയുമ്പോഴത്തേനാണ് വണ്ടിയുടെ ഒരു എന്താ പറയുക ഷോക്കൊക്കെ കറക്റ്റായിട്ടൊരു റേസ് ടൂണ്ടാണ് ഷോക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർത്തും പയ്യെ ഓടിക്കുമ്പോഴത്തേനും ഈ ഹാൻഡിലിൻ്റെ വെയിറ്റ് നമ്മുടെ കയ്യിലേക്ക് വരുന്ന പോലെ തോന്നും. തീർത്തും ഒരു ഇരുപത് മുപ്പത് കിലോമീറ്ററിലൊക്കെ പയ്യെ ഓടിക്കുമ്പോഴത്തേനും ഹാൻഡിലിനൊരു വെയിറ്റ് നമുക്ക് വരുന്ന പോലെ തോന്നും. ഇപ്പോൾ ഒരു സെവൻറ്റി കിലോമീറ്റർ പെർ അവർ കഴിയുമ്പോഴത്തേനും വണ്ടി സൂപ്പർ സ്മൂത്താണ്. അതാണ് വണ്ടി എനിക്ക് ഏറ്റവും ഓടിക്കാൻ ഇഷ്ടമുള്ളൊരു സ്പീഡ്. സെവൻറ്റി കിലോമീറ്റർ കഴിഞ്ഞ് സെവൻറ്റി ടു ഒരു വൺ ട്വൻറ്റി എനിക്ക് വളരെ ഇഷ്ടമാണ് വണ്ടി ഓടിക്കാൻ. ഞാൻ അതിന് മുകളിലേക്കൊന്നും പുഷ് ചെയ്യാറില്ല, വളരെ കുറച്ചൊക്കെ പുഷ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ സെവൻറ്റി ടു വൺ ട്വൻറ്റി ആണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ക്രൂയിസിങ് സ്പീഡ് വണ്ടിയിൽ ചെയ്യാവുന്ന ഏറ്റവും ഇഷ്ടമുള്ള സ്പീഡ്. അത്യാവശ്യം ഓഫ് റോഡും കാര്യങ്ങളൊക്കെ വണ്ടിയിൽ ചെയ്യാം, അധികം ചെയ്യാൻ പറ്റില്ല. ബാക്കി പില്ലറുണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അറിയാലോ, ഈ എൻജിൻ ഗാർഡുണ്ട്, അത് താഴെ പോയിടിക്കും, പോരാത്തതിന് സൈലൻസറിൻ്റെ അടിയും പോയിടിക്കും. അപ്പോൾ അതുകൊണ്ട് പില്ലിനെയൊക്കെ വെച്ചിട്ട് ഓഫ് റോഡൊക്കെ സ്വല്പം ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചെയ്യാം. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷോക്ക് ഗാർഡ് അത്യാവശ്യം നല്ല ഉപകാരമാണ്. ഒരൊറ്റ തവണ എനിക്ക് ഈ ഷോക്ക് ഗാർഡ് ഷോക്കിൽ ഓയിൽ സീൽ വന്നിട്ടുള്ളൂ. ഈ ഷോക്കിൽ കെ വൈ ബിയുടെ ഷോക്കാണ്. അപ്പോൾ അത് സീലൊക്കെ കണ്ടിട്ടുണ്ട്, വളരെ അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ലീക്ക് യാതൊരു കാരണവശാലും വരാതിരിക്കാൻ വേണ്ടി മാക്സിമം നോക്കിയിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ ഒരു സൈഡിൽ ഒരു ദിവസം മൂന്നാർ ഒരു ട്രിപ്പ് പോയപ്പോൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഈ സൈഡിൽ റോഡാണ്. അപ്പോൾ റോഡിൽ ഇവിടെ കറക്റ്റ് ഒരു ചെളിക്കുഴി. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ചെളി അടിച്ച് കറക്റ്റ് ഷോക്കിലേക്ക് ഞാൻ വണ്ടി എടുക്കാറായപ്പോൾ വന്നു. ഞാനത് നോക്കിയില്ല, വണ്ടി എടുത്ത് ഓടിച്ചു. അപ്പോൾ ഈ സൈഡ് ഫുള്ള് ചെളി കയറിയിട്ട് അങ്ങനെ പോയതാണെന്ന് തോന്നുന്നു. ഞാൻ വണ്ടി വന്നപ്പോൾ സൈഡ് ഫുള്ള് ചെളിയായിരുന്നു, ഷോക്ക് ഫുള്ള് കാണത്തില്ലാത്ത രീതിയിൽ ചെളിയായിരുന്നു. അപ്പോൾ അങ്ങനെ പോയതാണെന്ന് തോന്നുന്നു. അന്ന് ഒരു ഓയിൽ സീൽ പോയി. ഇപ്പം ഒരു ഓയിൽ സീൽ പോയാൽ അത് മാറുമ്പോൾ രണ്ട് ഓയിൽ സീൽ മാറി രണ്ട് സ്റ്റമ്പിലും ഒരേപോലെ ഓയിൽ നിറച്ച് സെറ്റ് ചെയ്തോളൂ. അപ്പോൾ അതിന് അത്യാവശ്യം കോസ്റ്റ് വരും. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഞാൻ സർവീസ് മാറിയിട്ടുള്ളത്. ഒന്ന് സൈലൻസർ, പിന്നെ carburettor. Carburettor T V S warranty മാറുന്നത് ആക്ച്വലി ഞാനതൊന്ന് ട്യൂൺ ചെയ്യാൻ ശ്രമിച്ചതാണ്, നിങ്ങൾ ആരോടും പറയണ്ട, രഹസ്യമാണ്. അപ്പം <laughs> അങ്ങനെ കാർബറേറ്റർ മാറിയിട്ടുണ്ട്, ഈ സൈലൻസർ ഒരു തവണ മാറിയിട്ടുണ്ട്, ഇനി ഒരു തവണയും കൂടെ മാറണം. പിന്നെ ബ്രേക്ക് പാഡ് ഇപ്പോൾ ലാസ്റ്റായിട്ട് മാറി ബ്രേക്ക് പാഡ് രണ്ട് brake pad, China sprocket China sprocket nine thousand kilometre ഒന്ന് മാറിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോൾ മുപ്പത്താറായിരത്തിലാണ് മാറിയത്, മുപ്പത്തയ്യായിരം സംതിങ്ങിലാണ് മാറിയത്. ചൈന സ്പ്രോക്കറ്റ്, എയർ ഫിൽട്ടർ, അത് എയർ ഫിൽറ്ററൊക്കെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ്, ബൈക്ക് മാറി വിടേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒന്നും പറയേണ്ട കാര്യമില്ല. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഈ ഒരു ഇഷ്യൂ ആണ്. അപ്പോൾ അത് കുറേ ഓടിക്കഴിയുമ്പം നോർമലായിട്ട് വരുന്ന ഒരു ഇഷ്യൂ ആണ്. സാധാരണ ബാക്കിയുള്ള വണ്ടികൾ ഇങ്ങനെ വളഞ്ഞിട്ട് പൊട്ടിപ്പോകണം പതിവ്. ഇതിൻ്റെ എന്നാൾ ഇങ്ങനെ ഒരു കണ്ടീഷൻ ഇരിക്കുകയേ ചെയ്യുള്ളൂ. അപ്പം സത്യം പറഞ്ഞാൽ അതൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പറയാനില്ല. എന്താ പറയുക, നമുക്ക് അഞ്ഞൂറ് രൂപ വേണം താനും വിൽക്കാനുള്ള ചക്കയാണ് താനും എന്നൊക്കെ പറയുന്ന പോലെ ഇരിക്കും കാരണവന്മാർ പറയുന്ന പോലെ. ഓൾമോസ്റ്റ് ആ വിലക്കുള്ള ഈ തരുന്ന വിലക്കുള്ള ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്. ഇപ്പോഴത്തെ പുതിയ മോഡ് വെച്ച് നോക്കുമ്പം വാല്യൂ ഫോർ മണി അല്ല, അതിനപ്പുറത്ത് എന്തെങ്കിലും ഉണ്ട് അതുമാണ് പറയാനുള്ളത്. റൈഡ് മോഡ് കാര്യങ്ങളെല്ലാം തരുന്ന വരുന്നുണ്ട്.
അപ്പോൾ അത്രയാണ് എനിക്ക് ഈ വണ്ടീനെ പറ്റി ഇത്രയും ലോങ് ടൈം യൂസ് പറയാനുള്ളത്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ടയർ, അതായത് മിഷനിലെ പൈലറ്റ് സ്ട്രീറ്റ് ആണ്. ഞാൻ തേർട്ടി തൗസൻഡ് കിലോമീറ്ററിലാണ് വണ്ടി മാറിയത്. സ്റ്റോക്ക് ടി വി എസിൻ്റെ റെമോറയായിരുന്നു തേർട്ടി തൗസൻഡ് മാറിയത്. ഒരു തേനീച്ച എന്നെ കുറേ നേരം ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഓൾമോസ്റ്റ് ഒരു തേർട്ടി തൗസൻഡ് ആയപ്പോൾ ടി വി എസിൻ്റെ റെമോറ മാറി. സാറിന് എല്ലാവർക്കും അതൊരു ഇരുപത്തിനാലായിരം ഇരുപത്തെണ്ണായിരം വരെ കിട്ടിക്കൊണ്ടിരുന്ന ടയറാണ്. ഞാൻ എനിക്ക് സ്ലിപ്പർ ക്ലച്ച് വളരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ബ്രേക്കിങ്ങിനൊക്കെ കൂടുതൽ ഗിയർ ഡൗൺ ചെയ്താണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ട്രാക്ഷൻ തന്നെ കൂടുതൽ ബാക്ക് വീൽ വരും, അതുകൊണ്ടായിരിക്കും അപ്പോൾ തേഞ്ഞെന്ന് തോന്നുന്നു. എയറും ഞാൻ അത്ര നോക്കാറൊന്നുമില്ല, പക്ഷേ കറക്റ്റായിട്ടാണ് അതിന് സെൻറ്റർ തന്നെ തേഞ്ഞ് തീർന്നു. അതായത് കറക്റ്റ് ഇത്രയും ഫാൻ തേഞ്ഞ് തീർന്നു, നൂല് കളഞ്ഞു. അപ്പോൾ ഞാൻ പൈലറ്റ് സ്ട്രീറ്റ് ഇട്ടു. അന്നൊരു ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയിരുന്നു എനിക്ക് ഇതിനെ കിട്ടിയത്. എറണാകുളത്താണ് വാങ്ങിച്ചത്. അപ്പോൾ ഓൾമോസ്റ്റ് ഇതിപ്പം വീണ്ടും തേർട്ടി ഫൈവ് തൗസൻഡ് കഴിഞ്ഞു. ഇനി അത്യാവശ്യം ഓടാനുള്ള ഗ്രിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടയർ തന്നെയാണ് പൈലറ്റ് സ്ട്രീറ്റ്. അടിപൊളിയാണ്, ഒരു ബാലൻസ് ടയറാണ്. നമുക്ക് ഓൺ റോഡും ഓഫ് റോഡും റെയിനിന് വെറ്റായിട്ടുള്ള സർഫസ് എല്ലാം തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട് പൈലറ്റ് സ്ട്രീറ്റ്. പക്ഷേ ഞാൻ ഫ്രണ്ടിലിട്ട ടയർ മിഷലിൻ്റെ പൈലറ്റ് സ്പോട്ടാണ്. പൈലറ്റ് സ്പോട്ട് ഈ സാധനം ആരും ഇടരുത്. കാരണം ഈ ടയർ നന്നായിട്ട് ഹീറ്റ് ആയാലേ ഇതിന് ഗ്രിപ്പ് കിട്ടാൻ തുടങ്ങുള്ളൂ. അതും ഫ്രണ്ട് ടയറും കൂടെ ആയത് കാരണം ഒരു രക്ഷയില്ല. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ടയർ. ഞാനത് ശകലവേലം കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാനത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഹെഡ്ലൈറ്റിലൊക്കെ ആവറേജ് നല്ല വിസിബിലിറ്റി ഉണ്ട് റോഡിൽ, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കുറേ മഴ പെയ്യുമ്പോൾ അകത്തേക്ക് ചെറുതായിട്ട് മിസ്റ്റ് കയറുന്നുണ്ട് ഈ സൈഡിലൊക്കെ. ലൈറ്റ് ചൂടായി കഴിയുമ്പോൾ പോകുന്നുണ്ട്. പിന്നെ ഈ വണ്ടി മറിഞ്ഞ് വീഴുമ്പോൾ ആദ്യം പോയി നമുക്ക് വീഴുന്ന ഈ മിററിൻ്റെ സൈഡും പിന്നെ ഈ ക്രാഷ് ഗാർഡും ഒക്കെ തന്നെയാണ്. അധികം ഈ കിറ്റിലേക്കൊന്നും കയറി ഞാൻ എത്ര രണ്ട് മൂന്ന് തവണ ഓഫ് റോഡിൽ കൊണ്ട് മറിച്ചിട്ടുണ്ട്, എന്നാലും കിറ്റിലേക്കൊന്നും വന്നിട്ടില്ല. ഇതാ ഇവിടെ ഇത് ക്രാഷ് ഗാർഡിൻ്റെ ഇവിടെ. പിന്നെ ഒരു തവണ ഫുഡ് റെസ്റ്റ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതല്ലാതെ വേറെ ക്രാഷ് ഗാർഡും അത് നല്ല യൂസ്ഫുള്ളാണ് അത്യാവശ്യം. വേറെ നമുക്ക് വണ്ടിയിലെ കിറ്റിലേക്ക് കാര്യങ്ങളിലേക്കൊന്നും ഡാമേജ് വരുന്നില്ല. പിന്നെ ബാക്കി ലൈറ്റ് കാര്യങ്ങൾ ബ്രേക്ക് ലൈറ്റൊക്കെ ഇപ്പോഴും ഫുള്ളി ഫംഗ്ഷനാണ്, എൽ ഇ ഡി ആണ്. വേറെ കുറേ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം നല്ലൊരു പെയിൻറ്റ് ജോബും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ മങ് കളർ മങ്ങുന്ന കാര്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പിന്നെ ടയർ ഹഗർ റോളാണ്. വൺ ഫോർട്ടി ആയിട്ട് ഞാൻ ഊരി വെച്ചാണ് റിസ്ക് എടുക്കുക. കാരണം എന്തെങ്കിലും ഒരു സാധനം ഇടയ്ക്ക് കയറിയിട്ടുണ്ടെങ്കിൽ സ്റ്റക്കാവും. വൺ തേർട്ടി ആയിരുന്നപ്പോൾ അതിനിടയ്ക്ക് നല്ല ഡീസൻറ്റ് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. വൺ ഫോർട്ടിയിലേക്ക് ഇട്ടപ്പോൾ ആ ഗ്യാപ്പ് കുറച്ചുകൂടെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ടയർ ഹഗർ ഞാൻ ഊരി വെച്ചേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വണ്ടിയെപ്പറ്റി പറയാനുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ക്വാളിറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു തവണ വാട്ടർ സർവീസിന് കൊടുത്തപ്പോൾ അവിടെ എന്തോ ഒരു കെമിക്കൽ അടിച്ച് കഴിക്കുന്നതാണ്. അതേ പിന്നെ ഇതിൻ്റെ ഒരു കളർ എന്തോ ഇങ്ങനെ ഒരു മങ്ങിയിട്ട് പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അതല്ല വേറൊരു പ്ലാസ്റ്റിക് ക്വാളിറ്റി എനിക്ക് കൂടുതൽ ഒന്നും പറയാനില്ല. അത് വേറെ മങ്ങിയോ മങ്ങിപ്പോയ കാര്യം പ്ലാസ്റ്റിക്കോ പൊട്ടിപ്പോയിട്ടുള്ള പ്ലാസ്റ്റിക് ക്വാളിറ്റി ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് വണ്ടിയെപ്പറ്റി പറയാനുള്ളത്. ഇനി എന്തെങ്കിലും കാര്യങ്ങളോ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സ് നോക്കിയാൽ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. ഞാൻ വണ്ടിയിൽ യാതൊരു മോഡിഫിക്കേഷൻ നടത്തിയിട്ടില്ല. ഇവിടെ ഒരു ഫോർ സൈഡ് ഇൻഡിക്കേറ്റർ പോലുമില്ല. വയറിങ് കട്ട് ചെയ്തിട്ടില്ല. വയറിങ് കട്ട് ചെയ്താൽ വാറൻറ്റി പോകും. അതുപോലെ തന്നെ എൻജിൻ വാറൻറ്റി ഒക്കെ വോയിഡ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല. വണ്ടി ഇപ്പോഴും സ്റ്റോക്ക് കണ്ടീഷനാണ്. ആകെ മുകളിലെ നമ്പർ പ്ലേറ്റ് എടുത്ത് താഴേക്ക് പ്ലേസ് ചെയ്തു.
അത്രേ ഉള്ളൂ, വേറെ ഒന്നും തന്നെ ഇല്ല. ത്രീ എമ്മിൻ്റെ ടേപ്പ് വെച്ചിട്ട് രണ്ടും ഷോക്ക് ഗാർഡിലോട്ട് ഒട്ടിച്ചു, അത് അവിടെ ഇരുന്നിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ പറയാനുള്ളത് ഇതിൻ്റെ സീറ്റിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ എല്ലാവർക്കും പലർക്കും പല കൺഫ്യൂഷൻ ഉണ്ട്. ഇപ്പോൾ റൈഡർ സീറ്റ് ഈ സെഗ്മെൻറ്റ് വെച്ചിട്ട് ഞാനൊന്ന് ടെസ്റ്റ് റൈഡ് വണ്ടികൾ വെച്ചിട്ട് ഈ two hundred C C segment വെച്ചിട്ട് ഏറ്റവും കംഫർട്ട് ഇത് തന്നെയാണ്. റൈറ്റ് സീറ്റ് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു കുഷൻ ഉണ്ട് താനും, എന്നാൽ ഒട്ട് തീർത്തും സോഫ്റ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം സ്പീഡിൽ ഓടിക്കുമ്പോൾ കംഫർട്ടാണ്. അതുപോലെ തന്നെ നമുക്ക് അത്യാവശ്യം സ്ലോയിൽ പോകുമ്പോൾ സീറ്റ് കംഫർട്ടാണ്. പക്ഷേ ഈ പില്ലൻ സീറ്റ് വരുമ്പം പില്ലൻ സീറ്റും കംഫർട്ടാണ്. പക്ഷേ ഹൈറ്റിൻ്റെ കാര്യത്തിൽ ഒരു പക്ഷേ ചെറിയൊരു ഡൗട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പ്രാ അമ്മയ്ക്ക് കുറച്ച് പ്രായമായിട്ട് അമ്മ അമ്മയ്ക്ക് അല്പം ഏജൊക്കെ കൂടിയാണെങ്കിൽ ഇതിലേക്ക് കയറി ഇരിക്കാൻ സ്വല്പം ഒരു ബുദ്ധിമുട്ട് വരും. കാരണം സ്വല്പം ഹൈറ്റാണ്. അപ്പോൾ വൺ സൈഡ് ഇരിക്കാൻ നേരത്താണെങ്കിലും ഫുഡ് റെസ്റ്റ് ഇല്ല ടു ഹൺഡ്രഡിന്. അപ്പം സ്വല്പം ഒരു ബുദ്ധിമുട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ടെസ്റ്റ് റൈഡ് ചെയ്യാൻ നേരത്ത് അവരെ കയറ്റി ഇരുത്തിയ ശേഷം ഒന്ന് ടെസ്റ്റ് റൈഡ് ചെയ്യുക, ടെസ്റ്റ് റൈഡ് ചെയ്തിട്ട് വണ്ടി എടുക്കുക. അവർ ഒത്തിരി ദൂരമൊക്കെ പോകാം, ചെറിയ ദൂരമൊക്കെ നമുക്ക് കവർ ചെയ്യാം. പക്ഷേ ദൂരം ഒത്തിരി ദൂരം പോകുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നമ്മളിപ്പോൾ നമ്മൾ ജോലിക്ക് പോകുന്ന സൈഡിൽ തന്നെയാണ് അമ്മയ്ക്കും ജോലിക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അമ്മേനെ ഡ്രോപ്പ് ചെയ്യുന്നവരൊക്കെ കാണും. അപ്പം ആ ഒരു കാര്യത്തിലൊക്കെ വിഷമം വരും. എൻ്റെ അമ്മയ്ക്ക് കയറാൻ പേടിയാണ്, ഇത്രയും ഭയങ്കര ഹൈറ്റാണ്. അമ്മ കയറി നിന്ന് താഴോട്ട് നോക്കിയിട്ട് പേടിച്ചു പോയി. അപ്പം അനിയൻ്റെ ഷൈനിലാണ് അമ്മേനെ ഞാൻ ഡ്രോപ്പ് ചെയ്യുന്നത് എന്താ എവിടെയെങ്കിലും പോകണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഈ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. വണ്ടിയെ പറ്റി ഇനി എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ചോദിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണും വരെ bye. Guys, R T R two hundred വെച്ചിട്ട് അത്യാവശ്യം കുറച്ച് ഓഫ് റോഡൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ വണ്ടിയുടെ മൊത്തമുള്ള റിവ്യൂ പറയാൻ മറന്ന ഒരു കാര്യം, ഇതിൻ്റെ ഗിയർ സെൻസറാണ് ഏറ്റവും കൂടുതൽ പോകാറ്. ഞാനത് രണ്ട് തവണ മാറി, പിന്നെ പോകാൻ മാറിയിട്ടില്ല. ചെറിയൊരു ഡിലേ ഉണ്ട് ആൾക്ക് എപ്പോഴും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈം സെക്കൻഡ് ഇട്ടാൽ ആൾ സെക്കൻഡ് എന്ന് കാണിക്കുന്നത് ചിലപ്പോൾ കുറച്ച് താമസിച്ചിട്ടായിരിക്കും.